Hi friends, എല്ലാവർക്കും ഗോല കിച്ചണിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ട്രഡീഷണൽ സ്റ്റൈലിലുള്ളൊരു വട്ടയപ്പമാണ്. ഞാനിവിടെ വെള്ള കളറിലാണ് വട്ടയപ്പം ഉണ്ടാക്കുന്നത്. പഞ്ചസാര ചേർത്തിട്ടാണ് വട്ടയപ്പം ഉണ്ടാക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ശർക്കര ചേർത്തിട്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. ഇതിലേക്ക് നമ്മൾ കള്ളും കൂടി ചേർത്തിട്ടാണ് ഈ വട്ടയപ്പം തയ്യാറാക്കുന്നത്. കള്ള് കിട്ടുവാണെങ്കിൽ ഈ ഒരു രീതിയിൽ വട്ടയപ്പം ഉണ്ടാക്കി നോക്കണേ. കള്ളില്ലാത്തവർക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഈസ്റ്റ് ചേർത്തിട്ടും വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന് രണ്ട് കപ്പ് പച്ചരി നന്നായിട്ട് കുതിർത്ത് കഴുകിയെടുത്തതാണ്. ഒട്ടും വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. വെള്ളത്തിൽ നിന്ന് ഇതുപോലെ കോരിയെടുത്ത് വെക്കണേ. ഇനി നമുക്ക് ഈ അരി ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ വലിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാവേ. ഒന്നോ രണ്ടോ തവണയായിട്ട് നിങ്ങൾ അരച്ചെടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഞാനിവിടെ പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന പച്ചരിയില്ലേ, ആ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കുതിർത്തിട്ട് വേണം എടുക്കാനായിട്ട്. ഇതിനു മുമ്പ് കള്ളൊഴിച്ചിട്ടുള്ള കള്ളപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. പച്ചരിയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്ന ജീരകമില്ലേ, ആ ജീരകമാണ്. മുഴുവനായിട്ടുള്ള ഏലക്കയാണ് ചേർക്കുന്നതെങ്കിൽ ഒരു ആറെണ്ണം വരെ ചേർക്കാം. രണ്ട് കപ്പ് പച്ചരിക്ക്. ഒരു കപ്പ് പച്ചരിയാണെങ്കിൽ മൂന്ന് ഏലക്ക ചേർത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂൺ ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര അരി അരയ്ക്കുന്ന കൂടെ തന്നെ ചേർത്ത് കൊടുത്തോളുക. നമ്മൾ ലാസ്റ്റ് പഞ്ചസാര ചേർക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവിലൊക്കെ കുറച്ച് വ്യത്യാസം വരും. പഞ്ചസാരയും കൂടി അരഞ്ഞു വരുമ്പോഴേക്കും കുറച്ച് ലൂസായിട്ട് വരും കേട്ടോ. ലാസ്റ്റ് പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവ് ഭയങ്കരമായിട്ട് അങ്ങ് ലൂസായി പോവും. ഈ അരി അരയ്ക്കുന്ന കൂടെ തന്നെ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി ചേർത്ത് കൊടുക്കുന്നത് കള്ളാണ് കേട്ടോ. നല്ല മധുരക്കള്ളാണ്. ഞാനിവിടെ ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അതിന് ശേഷം വേണം ബാക്കി തേങ്ങയൊക്കെ അരച്ചെടുക്കാനായിട്ട്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കരുത്, ചെറിയൊരു തരിയോട് കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പം നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ മധുരം നോക്കണം. മധുരം എപ്പോഴും കുറച്ച് മുമ്പിലോട്ട് നിൽക്കണം കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ പഞ്ചസാരയും കൂടി ചേർത്ത് അരച്ചെടുത്തത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ മാവിരിക്കുന്നത്. അതായത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്കിനി നമുക്ക് ചോറും തേങ്ങയൊക്കെ ചേർക്കാനുള്ളതാണ്. ഞാനിതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ vattayappam എന്ന് പറയുന്നത് നമ്മൾ കറി കൂട്ടിയും കഴിക്കും, സ്നാക്സ് ആയിട്ടും കഴിക്കും കേട്ടോ. ഞാനിവിടെ സ്നാക്സ് ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ vattayappam ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും മധുരം ചേർക്കുന്നത്. കറി കൂട്ടി കഴിക്കാനുള്ള വട്ടയപ്പമാണെങ്കിൽ മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ചെറിയൊരു മധുരത്തോടു കൂടി കറി കൂട്ടി കഴിക്കുന്നവരും ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തി കൊടുത്താൽ മതിയേ. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂണും ഒരു രണ്ട് പിഞ്ച് ഉപ്പും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കള്ളില്ലാത്തവർക്കാണെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങാ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഈസ്റ്റും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും വെച്ചിട്ട് ഓവർനൈറ്റ് വെക്കുക. അതിനുശേഷം vattayappam ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ബാക്കി നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേ. തിളച്ച വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്, നമ്മുടെ അരച്ചു വെക്കുന്ന മാവ് വെന്ത് പോകും കേട്ടോ. അതുകൊണ്ട് നോർമൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കള്ളില്ലാത്തവർക്കാണ് കേട്ടോ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കാൻ പറഞ്ഞത്. കള്ള് ചേർക്കുവാണെങ്കിൽ ഈസ്റ്റ് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിലേക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വൈറ്റ് റൈസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏത് റൈസ് ആണെങ്കിലും കുഴപ്പമില്ല, റെഡ് റൈസ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പം വട്ടയപ്പത്തിൻ്റെ കളറിൽ ചെറിയൊരു മാറ്റം വരും, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുഴുവനായിട്ടും റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാവെല്ലാം നല്ല പുളിച്ച് പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഈ മധുരം കുറച്ചൊന്ന് കുറഞ്ഞു വരും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് മധുരം നമ്മൾ അരച്ച് വെക്കുന്ന സമയത്ത് കുറച്ചൊന്ന് മുമ്പിലോട്ട് നിൽക്കണേ. ഞാനിവിടെ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, നിറച്ചെടുത്തിട്ടുണ്ട് തേങ്ങയെ. തേങ്ങയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. ചെറിയൊരു തരി വേണേ. ആദ്യം ഒന്ന് അരച്ച് കഴിഞ്ഞതിന് ശേഷം മാവ് നല്ല തിക്കാണെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളേ. കള്ളുണ്ടെങ്കിൽ കള്ള് തന്നെ ചേർത്ത് കൊടുത്താലും മതിയേ. തേങ്ങയും ചോറും എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് കള്ളുണ്ടെങ്കിൽ കള്ള് ചേർത്ത് കൊടുക്കണേ, ഇല്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ കള്ള് തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. ഒരരക്കപ്പ് കള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് പാകത്തിനുള്ള മധുരമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരമായിരിക്കും ഈ vattayappam ഉണ്ടാക്കി കഴിയുമ്പം. അപ്പം നിങ്ങൾ അത് നോക്കിയിട്ട് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മധുരം ബാലൻസ് ചെയ്യുന്നതിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനിരിക്കണേ. ഇനിയും കുറുകി പോവുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. കുറച്ച് വലിപ്പമുള്ള പാത്രത്തിലേക്ക് വേണം നമ്മൾ അരച്ച മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. മാവ് പൊങ്ങി വരാനുള്ള സ്പേസ് ഉണ്ടാകണം കേട്ടോ. അതുകൊണ്ട് കുറച്ച് വലിപ്പമുള്ള പാത്രത്തിൽ വേണേ ഒഴിച്ചു വെക്കാനായിട്ട്.
തേങ്ങ ചേർക്കുമ്പോൾ അധികം വിളഞ്ഞിട്ടില്ലാത്ത തേങ്ങ ചേർക്കുവാണെങ്കിൽ അതാണ് ഒന്നും കൂടി നല്ലത്. ഇനി നന്നായിട്ട് വിളഞ്ഞ തേങ്ങയുള്ളെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ ഇരിക്കണം. പിന്നെ നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ച് ചെറിയൊരു മാറ്റം ഉണ്ടാവും മാവ് പൊങ്ങി വരുന്നതിനായിട്ട്. മധുരമൊക്കെ നോക്കുക, മധുരം കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു വെള്ളച്ചവ ഉണ്ടാവുകയെ. അരി അരച്ചത് നമുക്ക് അടച്ച് മാറ്റി വെക്കാം. നന്നായിട്ട് പൊങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് vattayappam ഉണ്ടാക്കാവേ. വട്ടയപ്പത്തിൻ്റെ മാവൊക്കെ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ആദ്യം വച്ചിരുന്ന അടപ്പൊന്ന് ചെറുതായിരുന്നുകൊണ്ട് പൊങ്ങി വന്നപ്പോഴേക്കും ഞാനത് മാറ്റിയിട്ട് വേറെ ഒരെണ്ണം വെച്ച് കൊടുത്തു കേട്ടോ. നമ്മുടെ പാത്രം നിറഞ്ഞു വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാവേ. ആ ബബിൾസ് ഒന്നും അധികം അങ്ങ് പൊട്ടിപ്പോകണ്ട, വളരെ ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ സമയത്തൊന്ന് ഉപ്പൊക്കെ നോക്കുക, മധുരമൊക്കെ നോക്കുക. വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്തോണം കേട്ടോ. ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്ന മധുരമൊക്കെ എനിക്ക് കണക്കാണ്. മാവ് പൊങ്ങിക്കഴിഞ്ഞതിന് ശേഷം മധുരമുണ്ട് കേട്ടോ. ആ ഒരു പാകത്തിന് മധുരം ചേർത്ത് കൊടുത്താൽ മാത്രമേ vattayappam പുഴുങ്ങി കഴിയുമ്പോൾ കറക്റ്റായിട്ട് മധുരം കിട്ടത്തുള്ളൂ കേട്ടോ. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ vattayappam പുഴുങ്ങിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ സ്റ്റീമർ എടുക്കാം, അതല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ പുഴുങ്ങിയെടുത്താൽ മതിയേ. ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം പറ്റി പോകാതെ നോക്കണം കേട്ടോ. ആ ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ ഇഡ്ഡലി പാത്രത്തിൽ, അല്ലെ സ്റ്റീമറിലാണെങ്കിലും. ഇനി ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് കൊടുക്കാവേ. നല്ലതുപോലെ ആവി വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം മാവ് കോരി ഒഴിച്ചു കൊടുത്താൽ മതി. കേക്ക് ഉണ്ടാക്കുന്ന കേക്ക് ടിൻ ഉണ്ടല്ലോ, അതിലോ അല്ലെങ്കിൽ ഇതേപോലെ നമ്മുടെ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടാവും, അതിലോ മാവ് കോരി ഒഴിച്ചു കൊടുത്താൽ മതിയേ. നമ്മൾ ഏത് പാത്രത്തിലാണോ vattayappam ഉണ്ടാക്കിയെടുക്കുന്നത് ആ പാത്രത്തിൽ ഇതുപോലെ ഒന്നെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. vattayappam നന്നായിട്ട് വെന്ത് കഴിയുന്ന സമയത്ത് നല്ലതുപോലെ തണുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിയിൽ ഇതുപോലെ പിടിച്ചിരിക്കുവേ. അപ്പോൾ പിടി പാത്രത്തിൻ്റെ അടിയിൽ പിടിച്ചിരിക്കാതിരിക്കാനാണ് നമ്മളിതുപോലെ നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കണം. സൈഡിലോട്ടും പുരട്ടി കൊടുത്തോയേ. ഞാനിവിടെ നെയ്യാണ് കേട്ടോ പുരട്ടി കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയാണെങ്കിലും പുരട്ടി കൊടുത്താൽ മതി. ഇഡലി പാത്രത്തിൽ നല്ലതുപോലെ ആവി വന്നതിന് ശേഷം നമുക്ക് ഈ പാത്രം വെച്ചതിന് ശേഷം മാവ് കോരി ഒഴിച്ചു കൊടുക്കാവേ. നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. ആവി വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പാത്രം വെച്ച് കൊടുത്താൽ മതിയേ. നിറച്ചൊഴിച്ചു കൊടുക്കരുത്, ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ആവിയിൽ വേവുന്ന സമയത്ത് മാവ് കുറച്ചും കൂടി പൊന്തി വരുവേ, അല്ലെങ്കിൽ പൊങ്ങി വരുന്ന സമയത്ത് മാവെല്ലാം കൂടി പുറത്തോട്ട് ചാടിപ്പോകും. അതുകൊണ്ട് മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലതുപോലെ ആവി കയറുന്നോടം വരെ ഹൈ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ മതി. പിന്നെ ഫ്ലെയിമിനനുസരിച്ച് കുറച്ച് വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും കേട്ടോ. നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് തുറന്നിട്ട് നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും വെച്ച് കൊടുക്കണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ മുന്തിരിയോ കാഷ്നട്ടോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലാണേ. നല്ലതുപോലെ ആവി വന്നു കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് എത്ര vattayappam വേണേലും ഉണ്ടാക്കിയെടുക്കാം. വലിയ പാത്രമൊക്കെ ആണെങ്കിൽ ഒരുപാട് vattayappam ഒന്നും ഉണ്ടാവണമെന്നില്ല. ചെറിയ പാത്രങ്ങളിലൊക്കെ ആകുമ്പം ഒരുപാട് vattayappam ഉണ്ടാവും. ഇനി ഇതുപോലെ പ്ലേറ്റ് വെക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ഇഡ്ഡലിത്തട്ടിൽ ചെറിയ ചെറിയ vattayappam ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ ആവി കയറിയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ കിസ്മിസോ കാഷ്നട്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ലോ ടു മീഡിയത്തിൽ വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ആവി കയറി vattayappam നല്ലതുപോലെ വെന്ത് വരട്ടെ കേട്ടോ. ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്നു നോക്കാവേ. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കുത്തി നോക്കുക കേട്ടോ. ഒരു ടൂത്ത് പിക്ക് വല്ലതും വെച്ച് ഒന്ന് കുത്തി നോക്കിയാൽ മതിയേ. പിടിക്കുന്നൊന്നുമില്ലെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എടുക്കാം. നമ്മുടെ vattayappam റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ ബാക്കിയിരിക്കുന്ന മാവ് കൊണ്ട് vattayappam ഉണ്ടാക്കിയെടുക്കാവേ. തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം പാത്രത്തിൽ നിന്നും എടുക്കാവുള്ളേ. ഇത് കണ്ടോ, നമ്മുടെ vattayappam നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നമ്മുടെ vattayappam റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. സൈഡൊക്കെ ഇതുപോലെ ആദ്യം ഒന്ന് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഈ vattayappam നമ്മൾ ആദ്യം വെച്ച വട്ടയപ്പമാണ് കേട്ടോ. ഇത് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. vattayappam നമ്മൾ ആദ്യം തന്നെ നമുക്ക് ഈ സൈഡൊക്കെ ഇതുപോലെ ഒന്ന് വിടുവിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഇത് കണ്ടോ, നെയ്യ് ചേർത്തുകൊണ്ടാണ് കേട്ടോ ഈ സൈഡിൽ കൂടെയൊക്കെ ഒരു മഞ്ഞ കളറ് മാതിരി ഇരിക്കുന്നത്. ഈ ഒരു രീതിയിൽ പാത്രത്തിൽ പിടിക്കുവേ. ഇതുപോലെ നാല് പാത്രത്തിൽ ഞാൻ vattayappam ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചെറുതും വലുതും ഒക്കെ ആയിട്ടാണ്, നമ്മുടെ പാത്രത്തിൻ്റെ അളവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരും കേട്ടോ. രണ്ടെണ്ണം നല്ല വലുതും രണ്ടെണ്ണം അതിൻ്റെ ചെറുത്, ഒരെണ്ണം ഈ ഒരു വലുപ്പത്തിലുമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ സൈഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പം നല്ലതുപോലെ തണുത്തിട്ടില്ലേ, ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. കണ്ടോ, എന്നാലും നല്ലതുപോലെ വിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരെണ്ണം കട്ട് ചെയ്ത് നോക്കാം. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നമ്മുടെ vattayappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കള്ളൊക്കെ കിട്ടുന്ന സമയത്ത് ഈ രീതിയിൽ ഉണ്ടാക്കുക. കള്ളില്ലെങ്കിൽ ഈസ്റ്റ് ചേർത്തിട്ടുണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കറക്റ്റ് മധുരമാണ്, കറക്റ്റ് മധുരമൊക്കെ ഉണ്ട്. മധുരം കൂടുതലുമില്ല കുറവുമില്ല, കറക്റ്റായിട്ടുണ്ട്. മാവ് പൊങ്ങി വന്നു കഴിഞ്ഞാലും വേവിക്കുന്ന സമയത്തൊക്കെ മധുരം ഒരല്പം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അത് അനുസരിച്ച് ഒരിത്തിരി മധുരം മുമ്പോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം മാവ് അരച്ച് വെക്കുമ്പോൾ പഞ്ചസാര ചേർക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമ്മൾ vattayappam ഉണ്ടാക്കി കഴിയുമ്പോൾ കറക്റ്റായിട്ടുള്ള മധുരം വരത്തുള്ളൂ. അല്ലെങ്കിൽ മധുരം കുറച്ചൊന്ന് കുറഞ്ഞു പോകും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കള്ളൊഴിച്ചിട്ട് vattayappam ഉണ്ടാക്കുമ്പം നല്ല സോഫ്റ്റും ഉണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. Thank you.